ബ്ലൂ പൈനിന്റെ റൂം നമ്പർ മുന്നൂറ്റി അഞ്ചിൽ നിന്ന് ദുരൂഹ സാഹചര്യത്തിൽ രണ്ട് സ്ത്രീകളുടെയും ഒരു പുരുഷന്റെയും മൃതദേഹങ്ങൾ പോലീസ് കണ്ടെടുക്കുന്നു. അവരുടെ കൈത്തണ്ടയിലെ മുറിവുകളിൽ നിന്ന് രക്തം വാർന്ന് അവർ മരിച്ചതായി കണ്ടെത്തി. അവരുടെ ശരീരത്തിൽ ഒന്നിലധികം പരിക്കുകൾ ഉണ്ടായിരുന്നു. അവരുടെ ഹോട്ടൽ മുറിയിൽ നിന്ന് ഞങ്ങൾക്ക് കടങ്ങളൊന്നുമില്ല, ഞങ്ങൾക്ക് ഒരു പ്രശ്നവുമില്ല, ഞങ്ങൾ എത്തേണ്ട സ്ഥലത്തേക്ക് പോകുന്നു എന്നെഴുതിയ മൂന്ന് പേരും ഒപ്പിട്ട ഒരു സൂയിസൈഡ് നോട്ടും കണ്ടെത്തി. അതിലൊരു കുടുംബാംഗത്തിന്റെ ഫോൺ നമ്പറും ഉണ്ടായിരുന്നു. കൂടാതെ ഒരു പ്ലേറ്റിൽ നിന്ന് കുറച്ച് മുടിയും കറുത്ത വളകളും പോലീസ് കണ്ടെത്തി. ഇത് മരണങ്ങളുടെ ദുരൂഹത വർദ്ധിപ്പിച്ചു. അന്വേഷണത്തിനിടെ ലഭിച്ച രേഖകളും ചാറ്റുകളും മൂവരും മരണാനന്തര ജീവിതത്തിൽ വിശ്വസിച്ചിരുന്നു എന്നും ഈ വിഷയത്തെക്കുറിച്ച് സമഗ്രമായി വായിച്ചിരുന്നുവെന്നും സൂചിപ്പിക്കുന്നുവെന്ന് പോലീസ് പറയുന്നു. മരണമടഞ്ഞ ആര്യ എന്ന സ്ത്രീയുടെ ലാപ്ടോപ്പ് പരിശോധിച്ചപ്പോൾ അന്യഗ്രഹ ജീവികളെക്കുറിച്ചും, അതായത് ഭൂമി സന്ദർശിക്കുന്ന അന്യഗ്രഹ ജീവികളെക്കുറിച്ചുള്ള ഒരു പി ഡി എഫ് പോലീസ് കണ്ടെത്തി. നാനൂറ്റി അറുപത്തി ആറ് പേജുള്ള ഈ രേഖയിൽ ആൻഡ്രോമിഡ ഗാലക്സിയിൽ, അതായത് ഭൂമി സ്ഥിതി ചെയ്യുന്ന ക്ഷീരപഥത്തിൽ നിന്നും ഏറ്റവും അടുത്തുള്ള ഒരു ഗാലക്സിയാണിത്, ഇവിടെ നിന്നുള്ള ഒരു അന്യഗ്രഹ ജീവിയാണെന്ന് കരുതപ്പെടുന്ന മിതി എന്ന കഥാപാത്രവുമായിട്ടുള്ള സംഭാഷണങ്ങൾ ഉൾപ്പെട്ടിരുന്നു. ഉള്ളടക്കം ചോദ്യോത്തര ഫോർമാറ്റിലായിരുന്നു. കൂടാതെ മിതിയുമായിട്ടുള്ള ഒരു ചാറ്റിന്റെ ട്രാൻസ്ക്രിപ്ഷൻ ആണിതെന്നും ഇതിന് ഹെഡ്ലൈൻ ഉണ്ടായിരുന്നുവെന്നും പറയപ്പെടുന്നു. കറുത്ത ടീഷർട്ടും കറുത്ത ടൈറ്റും ധരിച്ച് തല മൊട്ടയടിച്ച് കണ്ണുകൾ വിടർത്തി വച്ചിരിക്കുന്ന മിതിയുടെ ചിത്രവും അതിലുണ്ടായിരുന്നു. ഇത് പോലീസിനെ കൂടുതൽ ആശയക്കുഴപ്പത്തിലാക്കി. കാരണം മൂന്ന് മരണങ്ങൾക്ക് പിന്നിലും ഒരു അന്യഗ്രഹ ബന്ധമുണ്ടെന്ന സൂചനയുണ്ടായിരുന്നു. യഥാർത്ഥത്തിൽ ഈ മരണങ്ങൾക്ക് പിന്നിൽ ഒരു ഏലിയൻ സാന്നിധ്യമുണ്ടോ, അതോ വളരെ ആസൂത്രിതമായി നടത്തിയ ഒരു കൊലപാതകമാണോ ഇത്? നമുക്ക് ദുരൂഹമായി മരണമടഞ്ഞ ഈ ആൾക്കാരുടെ ഭൂതകാലത്തിലേക്ക് ഒന്ന് പോകാം. ഒരുപക്ഷെ ഒരു ലീഡ് കിട്ടിയാലോ? Hi guys, let's make a move. Welcome to Midnight Autopsies. രണ്ടായിരത്തി ഇരുപത്തിനാല്.